SIR ൽ 24 ലക്ഷത്തിലധികം പേരെ കണ്ടെത്താനാകാതെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. കരട് വോട്ടർ പട്ടിക ഡിസംബർ 23-ന് പ്രസിദ്ധീകരിക്കും. വോട്ടർ പട്ടികയിൽ CPIM എതിർപ്പറിയിച്ചു. SIR കണ്ടെത്താനാകാത്ത വോട്ടർമാരുടെ പട്ടികയിൽ വ്യാപക തെറ്റെന്ന് MV Jayarajan ആരോപിച്ചു. തൃക്കരിപ്പൂർ മണ്ഡലം ഉദാഹരണമായി എടുത്ത് വിവരിച്ചായിരുന്നു MV ജയരാജന്റെ പ്രതികരണം. അർജുൻ കല്യാട് നമുക്കൊപ്പം. അർജുൻ കല്യാട്, കരട് പട്ടികയിലേക്ക് എത്താൻ ഇനി 3 ദിവസത്തിന്റെ അകലം മാത്രമാണ് ബാക്കിയുള്ളത്. അതിൽ ഇനി കണ്ടെത്താൻ കഴിയാത്തവർ, അവർ ഈ വിവരങ്ങൾ നൽകാത്തവരാണോ അതോ ഇതിൽ മരിച്ചുപോയവർ, അങ്ങനെ പ്രത്യേകം പ്രത്യേകം കാറ്റഗറൈസ് ചെയ്തുകൊണ്ടാണല്ലോ പട്ടിക തയ്യാറാക്കുന്നത്. ഇതിലിപ്പോൾ എതിർപ്പുയരുന്നത് ഏതൊക്കെ ഒഴിവാക്കലുകളെ സംബന്ധിച്ചാണ്?
സുജയ, ഇപ്പോൾ SIR പട്ടികയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ 24,08,503 പേരെയാണ് കണ്ടെത്താൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഔദ്യോഗികമായി അറിയിക്കുന്നത്. ഈ എന്യൂമറേഷൻ ഫോം 100% വിതരണം ചെയ്യുകയും എന്നാൽ ഈ ഫോമുകൾ തിരിച്ചെത്താത്ത, അതായത് 24,08,503 പേരുടെ ഫോമുകൾ തിരിച്ചെത്തിയിട്ടില്ല എന്നുള്ളതാണ് പ്രധാനമായും ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നം. അതിൽ മരണപ്പെട്ടവർ 6,49,000-ലധികം പേർ, കണ്ടെത്താൻ സാധിക്കാത്തവർ 6,45,000 പേർ, സ്ഥിരമായി താമസം മാറിയവർ 8,16,000 പേർ, ഒന്നിൽ കൂടുതൽ തവണ പട്ടികയിൽ ഉൾപ്പെട്ടവർ 1,36,000 പേർ, മറ്റുള്ളവർ 1,60,000 പേർ. അങ്ങനെ വിവിധ കാറ്റഗറികളിലായിട്ടാണ് ഈ 24 ലക്ഷം പേർ വരുന്നത്. ഇത്രയും വലിയ സംഖ്യ വന്നതിലുള്ള ആശങ്കയാണ് ഈ യോഗത്തിൽ ഇന്ന് രാഷ്ട്രീയ പാർട്ടികളുടെ യോഗം തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ചേർന്നിരുന്നു. ആ യോഗത്തിലാണ് പ്രധാനമായും എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഇത് സംബന്ധിച്ചുള്ള ആശങ്ക പ്രകടിപ്പിച്ചത്. CPIM പ്രതിനിധിയായി പങ്കെടുത്തിട്ടുള്ള MV Jayarajan Trikaripur മണ്ഡലത്തിൽ ഈ രാഷ്ട്രീയ പാർട്ടികൾ ഓരോ ബൂത്തുകളിലും പരിശോധിച്ച ഘട്ടത്തിലാണ് തൃക്കരിപ്പൂർ മണ്ഡലം, എല്ലാ മണ്ഡലങ്ങളിലും പ്രശ്നങ്ങളുണ്ട്. തൃക്കരിപ്പൂർ മണ്ഡലം ഉദാഹരണമായി എടുത്തുകൊണ്ടാണ് MV Jayarajan സംസാരിച്ചത്. അദ്ദേഹം പറയുന്നത് ഈ പറയുന്ന തൃക്കരിപ്പൂർ നിയോജക മണ്ഡലത്തിലുള്ള ഒരു ബൂത്തിൽ 20ഓളം പേർ മരിച്ചു എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ അവർ ഇപ്പോഴും അവിടെ ജീവിക്കുന്നവരാണ്. അവർ ഈ പറയുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ വോട്ട് രേഖപ്പെടുത്തിയതുമാണ്. അപ്പോൾ സ്വാഭാവികമായും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഈ പ്രക്രിയയിലുള്ള ആശങ്കയാണ് MV Jayarajan പങ്കുവച്ചത്. എന്നാൽ ഈ പറയുന്ന 24 ലക്ഷം പേർക്ക് പുതുതായി വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാമെന്നുള്ള കാര്യമാണ്. അതായത് അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുന്ന വരെ സമയത്ത് പേര് ചേർക്കാമെന്നുള്ളതാണ് പ്രധാനമായും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചത്. കോൺഗ്രസ്, ലീഗ്, അതുപോലെ തന്നെ CPI പ്രതിനിധികളെല്ലാം പറഞ്ഞത് ഈ പറയുന്ന 24 ലക്ഷം പേരിൽ ആരെങ്കിലും ഇനി പുതുതായി വോട്ട് രേഖപ്പെടുത്തുക അല്ലെങ്കിൽ പുതുതായി ഈ പറയുന്ന SIR-ന്റെ ഭാഗമായി ഈ പ്രക്രിയയിൽ ഭാഗമാകാൻ താല്പര്യം പ്രകടിപ്പിക്കുന്നവർ ആദ്യം മുതൽ തന്നെ, അതായത് ഒരു സാധാരണ പുതിയ വോട്ടർ എങ്ങനെയാണോ ഈ പറയുന്ന എല്ലാ ഫോമുകളും ഫോം 6 ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ രേഖപ്പെടുത്തി ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിക്കുന്നത്, അതുപോലെ തുടക്കം മുതലുള്ള പ്രക്രിയ പൂർത്തീകരിക്കേണ്ടതുണ്ട്.
ഓക്കെ,
അതിൽ വലിയ രീതിയിലുള്ള പ്രായോഗിക ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളതാണ് കോൺഗ്രസും ലീഗും ഉൾപ്പെടെയുള്ളവർ ആശങ്ക പ്രകടിപ്പിച്ചത്.
എന്തായാലും പട്ടികയെ ചൊല്ലിയുള്ള രാഷ്ട്രീയ വാഗ്വാദങ്ങൾ ഉണ്ടാകുമെന്നുള്ളതിന്റെ ആദ്യ സൂചനകൾ തന്നെ ഇപ്പോൾ വന്നു കഴിഞ്ഞിരിക്കുകയാണ്. ഇതിന്റെ തുടർ പ്രതികരണങ്ങൾ വരുമ്പോൾ നമുക്ക് എത്താം ഈ വാർത്തയിലേക്ക്. Thank you Arjun Kalyan.